എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ശുദ്ധ ഹൃദയരും ആർക്കും ദോഷം ചെയ്യരുതെന്ന് മനഃപൂർവമായ ആഗ്രഹമുള്ളവരുമാണ് ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാത്ത പ്രകൃതക്കാരാണിവർ. സഹിക്കാനും അടക്കാനുമുള്ള ശക്തി ഇവർക്ക് വളരെ കുറവായിരിക്കും. എത്ര ഉപകാരമുള്ളവരോടും ബന്ധപ്പെട്ടവരോട് പോലും നിസ്സാര കാരണങ്ങളാൽ ഇവർ ക്ഷോഭിക്കുന്നത് കാണാം. എന്നാൽ തൻ്റെ തെറ്റ് ബോധ്യപ്പെടുകയോ എതിരാളിയിൽ നിന്ന് ക്ഷമിക്കത്തക്ക പ്രകടനങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ സകല വൈരാഗ്യവും നിശേഷം മറന്ന് പൂർണ്ണമായ ആത്മാർത്ഥതയോടെ ഇവർ സഹകരിക്കും. വിനയത്തോടും നയത്തോടും പെരുമാറാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. അഭിമാനികളും എല്ലാ വിഷയങ്ങളിലും അറിവുള്ളവരുമായിരിക്കും ഇവർ. ഏതു കാര്യവും ഗ്രഹിക്കാനും ചുഴിഞ്ഞു നോക്കുവാനുമുള്ള കഴിവും സാമർഥ്യവും ഇവർക്കുണ്ട്. പൊതുകാര്യങ്ങളിൽ ഇവർക്ക് വളരെ ശോഭിക്കാൻ കഴിയുമെങ്കിലും വലിയ എതിർപ്പുകളും നഷ്ടങ്ങളുമാണ് മിക്കപ്പോഴും മിച്ചം കിട്ടുന്നത്. ആരെയും വകവയ്ക്കാത്ത പ്രകൃതക്കാരായിരിക്കും ഇവർ. ആജ്ഞാശക്തിയും അധികാരപ്രഭാവവും പ്രകടിപ്പിക്കേണ്ടുന്ന അവസരങ്ങളിൽ ഇവരത് വേണ്ട വിധം പ്രയോഗിക്കും. ഇവർക്ക് നിർബന്ധ ബുദ്ധി കൂടുമെങ്കിലും ശുദ്ധ ഹൃദയരാണ്. ഇവരുടെ ജീവിതം മൊത്തത്തിൽ ഗുണദോഷ സമ്മിശ്രമാകിയാൽ നല്ലതെന്നോ ചീത്തയെന്നോ ഒരു പ്രത്യേകകാലം ഇവരെ സംബന്ധിച്ച് പറയുവാൻ നിർവാഹമില്ല. ഇവർക്ക് മുപ്പത് വയസ്സിനുമേൽ സ്വതന്ത്രവും ശ്രേയസ്കരവുമായ ഒരു ജീവിതമായിരിക്കും ലഭിക്കുക. പൈതൃകമായ ഗുണങ്ങളും സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണവും ഇവർക്ക് കുറവാണ്. ഭരണി നക്ഷത്രക്കാർ മധ്യമമായ ശരീരപ്രകൃതക്കാരായിരിക്കും. അല്പമായ തലമുടി, പ്രസന്നമായ മുഖഭാവം, വിശാലമായ നെറ്റി, ചൈതന്യമുള്ള കണ്ണുകൾ, ഭംഗിയുള്ള പല്ലുകൾ ഇവയധികവും ഇവരുടെ ലക്ഷണങ്ങളാണ്. സ്ഥായിയായ രോഗങ്ങളോ കാര്യമായ ശരീര പീഡകളോ ഒന്നും സാധാരണയായി ഇവരെ ബാധിക്കാറില്ല. ലഘു ഭക്ഷണപ്രിയരായിരിക്കും ഇവർ. മറ്റു പലരുടെയും ദൃഷ്ടിയിൽപ്പെടാത്ത പോയിന്റുകളും തെറ്റുകളും ഇവർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. ഈയൊരു പ്രത്യേക സാമർഥ്യം ഇവരെ നല്ല നിരൂപകരും ഉപദേഷ്ടാക്കളും ആക്കി തീർക്കാറുണ്ട്.
സ്വന്തം അനുഭവത്തിൽ ഇവരെ നിയന്ത്രിക്കുന്നത് വാശിയോ ആദർശനിഷ്ഠയോ അഭിമാനബോധമോ നിർബന്ധശീലമോ ആയിരിക്കും. ജീവിതാവസാനം വരെ പരിശ്രമിക്കുന്ന ഇവർ കർമ്മയോഗത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഉദ്യോഗത്തിലും വ്യവസായത്തിലുമെല്ലാം ഇവർക്ക് ശോഭിക്കുവാൻ കഴിയും. കൃഷിയിലോ കൈത്തൊഴിലുകളിലോ എന്ന് വേണ്ട എല്ലാത്തരം തൊഴിലുകളിലും ഇവർ കൃത്യബോധത്തോടെയും ഉത്തരവാദിത്വത്തോടെയും പ്രവർത്തിക്കുന്നു. സഹായികളും ഉപകാരികളുമെല്ലാം ഇവർക്ക് ഒടുവിൽ ശത്രുക്കളായി തീരുകയാണ് സാധാരണ കണ്ടുവരുന്നത്. ഉപകാരസ്മരണ ഇവർക്ക് കുറയുമെന്നുള്ളതാണ് ഇതിനു കാരണം. ആരുമായും ദീർഘകാലം സൗഹൃദം ഇവർക്ക് ഉണ്ടാകുന്നതല്ല. ദാമ്പത്യ ജീവിതത്തിൽ ഈ നാളുകാർ മിക്കവാറും സന്തുഷ്ടരാണ്. കുടുംബഭരണത്തിൽ സമർത്ഥയും സൽസ്വഭാവികളുമായ ഭാര്യമാരെയായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഭാര്യമാരിൽ സഹനശക്തിയും ക്ഷമാശീലവും വേണ്ടത്ര ഉണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇപ്പറഞ്ഞ ഫലങ്ങളിലധികവും അനുയോജ്യമായിരിക്കും. ഇവരിൽ ചില പ്രത്യേകതകളെല്ലാം ഉണ്ട്. ഭരണശക്തിയും മേധാവിത്വവും അല്പം കൂടുതലായിരിക്കും. ഭർത്താവിനെ കൊണ്ടോ ഭർതൃ കുടുംബത്തെ കൊണ്ടോയുള്ള ദുരിതങ്ങൾ കൂടെ കൂടെ ഉണ്ടാവുന്നതാണ്. നല്ല പരിശ്രമശീലവും കാര്യകാരണ വിവേചന ശക്തിയും ഏതിനും നല്ല കഴിവും ഭരണി നാളുകാരിയായ സ്ത്രീകളിൽ ഉണ്ടായിരിക്കും. ഭരണിക്ക് ദശാനാഥൻ ശുക്രനാണ്. ജനനം ശുക്രദശയിൽ, തുടർന്ന് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി എന്നിങ്ങനെ ക്രമത്തിൽ ദശാകാലങ്ങൾ നടക്കുന്നു. ശനി, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം തുടങ്ങിയവ ഭരണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കുന്നത് ഫലപ്രദമായിരിക്കും. ജന്മനക്ഷത്രം തോറും ലക്ഷ്മി പൂജ നടത്തുന്നതും ഉത്തമമാണ്. ക്ഷേത്രങ്ങളിൽ യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക, ശുക്രപ്രീതികരമായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക എന്നിവയും ഫലപ്രദമായ കർമ്മങ്ങളാണ്. വെള്ളി ചൊവ്വ ദിവസങ്ങളും ഭരണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കണം. ഇളം നീല, വെള്ള, വിവിധ വർണ്ണങ്ങൾ ചേർന്നത്, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്തേ.